ചൂണ്ടൽ പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ ചോട്ടിലപ്പാറ തോട് കര കവിഞ്ഞതോടെ പ്രദേശവാസികൾ ആശങ്കയിൽ. തോടിന് മുകളിലൂടെ കടന്നുപോകുന്ന പാലത്തിലൂടെയാണ് കഴിഞ്ഞ ദിവസം വെള്ളം കുത്തിയൊഴുകിപ്പോയിരുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്നതാണ് ചോട്ടിലപ്പാറ പാലം. ദുരന്ത നിവാരണ ഫണ്ട് ഉപയോഗപ്പെടുത്തി പാലം നിർമ്മിക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് അധികൃതർ അക്കാലത്ത് വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ സാങ്കേതിക അനുമതി ലഭിക്കാത്തതിനാൽ നിർമ്മാണം സാധ്യമാകാതെ വരികയായിരുന്നു. പാലത്തിന്റെ മറ്റൊരു ഭാഗവും പിന്നീട് തകരുകയും യാത്ര ചെയ്യാൻ കഴിയാത്ത സാഹചര്യവുമുണ്ടായിരുന്നു. ബലക്ഷയമുള്ള പാലമാണെന്ന് കണ്ട് പുതിയ പാലം നിർമ്മിക്കാൻ Murali Perunnelli M L A fund അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകാത്ത സാഹചര്യമാണുണ്ടായത്. ഇതിനിടെയാണ് പേമാരി കണക്കെ പെയ്ത പെരുമഴയിൽ തോട് നിറഞ്ഞു കവിഞ്ഞ് പാലത്തിന് മുകളിലൂടെ വെള്ളം കുത്തിയൊഴുകി പോകുന്ന സാഹചര്യമുണ്ടായത്. ഇതോടെ പാലത്തിന്റെ അവസ്ഥ കൂടുതൽ പരിതാപകരമായി മാറുമെന്നതാണ് പ്രദേശവാസികളുടെ ആശങ്ക. രണ്ട് പ്രളയങ്ങളെ തുടർന്നും പാലത്തിന് തകർച്ച നേരിട്ടിരുന്നു. വെള്ളമൊഴിയുമ്പോൾ പാലത്തിന്റെ ഭാഗങ്ങൾ തകരുമോ എന്നും പ്രദേശവാസികളെ ആകുലപ്പെടുത്തുന്നുണ്ട്. പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ വശങ്ങൾ ഇടിഞ്ഞും തുടങ്ങിയിട്ടുണ്ട്. ചോട്ടിലപ്പാറ തോട് കരകവിഞ്ഞതോടെ തോടിനോട് ചേർന്നുള്ള കൃഷിയിടങ്ങളിലേക്കും വീട്ടുപറമ്പുകളിലേക്കും വെള്ളം കയറിയ അവസ്ഥയാണ്. C C T V news Kechery.